ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. യുവതയുടെ പ്രയത്നം വിഫലമായില്ല. വലിയതോടൊഴുകുന്നു സുഗമമായി. ഒന്നോ രണ്ടോ വലിയ മഴ പെയ്താൽ കരകവിഞ്ഞ് നാട്ടുകാർക്കും കൃഷിക്കാർക്കും നാശം വിതച്ചിരുന്ന പന്തളം വലിയ തോട് ഇന്ന് ഈ പെരുമഴക്കാലത്തും സുഗമമായി ഒഴുകുകയാണ്. കാലവർഷം കലിതുള്ളിയിട്ടും ന്യൂനമർദ്ദ മഴ ശക്തി പ്രാപിച്ചിട്ടും വലിയതോട് കരകവിഞ്ഞില്ല. മാസങ്ങൾക്ക് മുമ്പ് യുവത തെളിയിച്ച വലിയ തോടിലൂടെ തടസ്സങ്ങളൊന്നുമില്ലാതെ വെള്ളം കരിങ്ങാലിപ്പാടത്തേക്ക് ഒഴുകുകയാണ്.
പന്തളം വലിയ തോട്ടിലെ കാടും പടലും ചെളിയും നീക്കി ഡിവൈഎഫ്ഐയുടെ സമര വോളണ്ടിയർമാർ തോട് നവീകരിച്ചതോടെയാണ് വലിയ തോട് സുഗമമായി ഒഴുകുവാൻ തുടങ്ങിയത്. വേനൽ മഴ കനത്തിട്ടും കാലവർഷം പിന്നാലെ എത്തിയിട്ടും വലിയ തോട് കരകവിഞ്ഞ് നാശമുണ്ടാക്കാതിരുന്നത് മാർച്ചിൽ ജില്ലയിലെ യുവജനങ്ങൾ ഒറ്റക്കെട്ടായി ഇറങ്ങി തോടിനെ നവീകരിച്ചതുകൊണ്ടാണെന്ന് സമീപവാസികളായ കർഷകർ പറയുന്നു. ഇനി കനത്ത മഴ തുടർന്നാൽ വെള്ളപ്പൊക്ക സമാനമായ സാഹചര്യം എത്തിയാൽ മാത്രമേ വലിയ തോട് കരകവിയുവാൻ സാധ്യതയുള്ളൂ. ഈ ഉറപ്പ് നാട്ടുകാർ പറയുന്നത് യുവതയുടെ കരുത്തിൽ വലിയ തോട് ആഴം കൂടി വൃത്തിയായതുകൊണ്ടാണ്. കഴിഞ്ഞ മാർച്ച് 2-നാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മധ്യ തിരുവിതാംകൂറിന്റെ സാംസ്കാരിക സാഹിത്യ നായകന്മാരുടെ പരിച്ഛേദവും സിപിഐഎം നേതാക്കളും ജനപ്രതിനിധികളും ഒന്നിച്ചിറങ്ങി ഒറ്റ ദിവസം കൊണ്ട് വലിയ തോടിനെ ശുദ്ധീകരിച്ചെടുത്തത്. വീണ്ടെടുക്കാം വലിയ തോടിനെ, കൈകോർക്കാം തെളിനീരിനായി എന്ന് പ്രഖ്യാപിച്ച ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2000-ത്തോളം വരുന്ന യൂത്ത് ബ്രിഗേഡ് അംഗങ്ങളുടെയും ബഹുജനങ്ങളുടെയും നേതൃത്വത്തിൽ വലിയ തോടിനെ വീണ്ടെടുക്കാനാണ് ശുചീകരണ യജ്ഞം നടത്തിയത്. പറന്തൽ മുതൽ കുടശനാട് വരെയുള്ള 6 കിലോമീറ്റർ തോടാണ് ഒരു ദിവസം കൊണ്ട് ആബാലവൃദ്ധം ജനങ്ങൾ ഇറങ്ങി ശുചീകരിച്ചത്. പന്തളം നഗരസഭയിലെ 15, 16, 17, 18, 19, 20 വാർഡുകളിൽ വ്യാപിച്ചു കിടക്കുന്ന വലിയ തോടിനെ 6 ഭാഗങ്ങളായി തിരിച്ചാണ് ശുചീകരണം നടത്തിയത്. എല്ലാ വിഭാഗം തൊഴിലാളികളും അന്ന് യുവതയോടൊപ്പം രംഗത്തിറങ്ങി. തോട് തെളിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് ഭക്ഷണവും ഒരുക്കി ഒരു നാട് കൂടെ നിന്ന കാഴ്ചയാണ് അന്ന് കണ്ടത്. വൃത്തിയാക്കിയ തോട് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജാണ് നാടിന് സമർപ്പിച്ചത്. തോടിന്റെ പുതുപ്പിറവിയും നാട്ടുകാർ മധുരം വിളമ്പി ആഘോഷമാക്കി. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.